പ്രശാന്തേട്ടാ, കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ആ ഒരു ചർച്ച ചീറ്റിപ്പോയി. പോരാത്തതിന് ഇപ്പോൾ ഇസ്രായേൽ ഹമാസിനെയും പാലസ്തീനെയും മുഴുവൻ വിഴുങ്ങാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം, ഹമാസിനെ ഒരു അടി തുടങ്ങി. ഹമാസ് 2 റോക്കറ്റ് അങ്ങോട്ട് ഇസ്രായേലിലേക്ക് അയച്ചു. ഇസ്രായേൽ 2 അടി അടിച്ചിട്ട് നിർത്തുമെന്ന് ഹമാസ് വിചാരിച്ചു. ആയില്ല. അതൊരു യുദ്ധത്തിൻ്റെ വക്കിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇറാൻ ഇടപെട്ടു, ലെബനൻ ഇടപെട്ടു, എല്ലാവരെയും ഇസ്രായേൽ അടിച്ച് തൊലച്ചു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവസാനം ഹമാസിനെ അടികൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ ശേഷിയില്ലാതായപ്പോൾ ഹമാസ് ഇത്ര വലിയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചില്ലല്ലോ. സകല ആൾക്കാരെയും കൊന്നു. ഇസ്മയിൽ ഹനിയെ ഇറാനിലെ ടെഹ്റാനിൽ കയറി ഇസ്രായേൽ വകവരുത്തി. അതിനുശേഷം ഹമാസിനെ സകല ആൾക്കാരെയും വകവരുത്തി, political ചീഫ്, കമാൻഡർമാരെല്ലാവരെയും വകവരുത്തി. ഇനിയൊരു യഹിയ സിൻവാർ മാത്രമേ ഉള്ളൂ. ഹമാസിൻ്റെ കയ്യിൽ പണമില്ല. അവസാനം ഹമാസ് പറഞ്ഞു, ഒരു അടവിറക്കി, ഞങ്ങൾക്ക് യുദ്ധം വേണ്ട, യുദ്ധം നിർത്തണം, പട്ടിണിയിലാണ്, ഞങ്ങൾ ചർച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞ് ഈജിപ്തും അമേരിക്കയും ഇസ്രായേലും ഖത്തറും കൂടെ ദോഹയിൽ വെച്ച് ചർച്ച നടത്തി. അതുവരെയുള്ള സ്റ്റോറിയാണ് ഞാൻ പറയുന്നത്. ദോഹയിൽ വെച്ച് ചർച്ച നടത്തി. ചർച്ചയിൽ ഇസ്രായേലിൻ്റെ ഡിമാൻഡ് കേട്ടപ്പെട്ട കിളി പോയി. ഹമാസിനോട് ഇസ്രായേൽ പറഞ്ഞത്, ഞങ്ങളുടെ ബന്ദികളെ നിങ്ങൾ തിരിച്ചു തരണം. കാരണം ഒരു ജൂതൻ്റെ ദേഹത്തു നിന്ന് ചോര പൊടിഞ്ഞാൽ ഇസ്രായേലിലെ മുഴുവൻ ആൾക്കാരുടെ ദേഹത്തു നിന്നുമാണ് ചോര പൊടിയുന്നത്. ജൂതന്മാർ ഇസ്രായേലിൽ നിന്നും ചിന്നിച്ചിതറിപ്പോയ ശേഷം രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് അവരുണ്ടായിരുന്നു. ഇന്ത്യയിലും അവർ അഭയം തേടിയിരുന്നു, നമ്മുടെ കേരളത്തിൽ വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇസ്രായേലിനോട് ഇന്ത്യയോട് ഇത്ര സ്നേഹം. കാരണം അവർക്ക് അഭയം കൊടുത്തത് ഇന്ത്യയാണ്. അങ്ങനെ ചിന്നിച്ചിതറിപ്പോയ ശേഷം ജൂതന്മാരെല്ലാവരെയും തിരിച്ചു കൂട്ടി ഉറുമ്പരിമണി സ്വരൂപിക്കുന്നത് പോലെ ഒരു രാജ്യമുണ്ടാക്കി ആ രാജ്യം യുദ്ധത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോയി. ആ രാജ്യം യുദ്ധത്തിലൂടെ ഇപ്പോഴും നിലനിർത്തി ആ രാജ്യത്തിലുള്ള ആൾക്കാരുടെ ചോര നീരാക്കി പണിത ജൂതന്മാരുടെ സാമ്രാജ്യമാക്കിയ ആ രാജ്യം, ആ രാജ്യത്തിലെ ഒരു ജൂതനെ പിടിച്ചുകൊണ്ടുപോയി ബന്ദിയാക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയധികം ആൾക്കാരെ പിടിച്ചുകൊണ്ടുപോയിരിക്കുന്ന കണക്ക് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ ജൂതന്മാരെ നിങ്ങൾ തിരിച്ചു തരണം, ഇസ്രായേലിൻ്റെ പൗരന്മാരെ നിങ്ങൾ തിരിച്ചു തരണമെന്ന് ഹമാസിനോട് പറഞ്ഞു. ഹമാസിൻ്റെ കിളി പറഞ്ഞു, തരാമെന്ന് നമുക്ക് ആ സമയത്ത് അവർ പറഞ്ഞു. രണ്ടാമത് ഇസ്രായേലിൻ്റെ ഡിമാൻഡ് എന്ന് പറയുന്നത് റഫയിൽ മുഴുവൻ സമയം മേൽനോട്ടം നമുക്ക് വേണം, ഗസ ഞങ്ങൾ തിരിച്ചു തരില്ല, അവിടെ നമ്മൾ കോളനി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നടക്കില്ല എന്ന് പറഞ്ഞ് ഇസ്രായേൽ തിരിച്ച് ആ ചർച്ച ചീറ്റിപ്പോയി. കാരണം എങ്കിൽ പിന്നെ യുദ്ധം തന്നെ നടത്താതെ പോരാത്തതിന് ആ ഫിലാഡൽഫി കോറിഡോർ ഞങ്ങളങ്ങ് ഡീന്യൂട്രലൈസ് ചെയ്യുമെന്ന് പറഞ്ഞു. അത് ഈജിപ്തിൻ്റെ നെഞ്ചിടിച്ചു. ഇസ്രായേൽ ശക്തമായിട്ടുള്ള നിലപാടുകളിലൂടെ മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഹമാസ് ഒരു കണക്കെടുത്തപ്പോൾ ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നിരിക്കുന്ന ബന്ദികളെല്ലാം മരിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന് തിരിച്ചു കൊടുക്കാൻ ബന്ദികളില്ല. എന്നാൽ ഹമാസിൻ്റെ ബന്ദികളെ യുദ്ധമര്യാദ നിലനിർത്തി ഇസ്രായേൽ പാർപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ ഇനി പോകും. ഇനി അമേരിക്ക ബ്ലിങ്കൻ 9ാമത്തെ തവണയാണ് വരുന്നത്. ഇത്തവണ വന്നിട്ട് ഇത് കയ്യിൽ നിന്നില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും? ഒന്നും രക്ഷയില്ല എന്ന് പറഞ്ഞ് ബ്ലിങ്കൻ ഇപ്പോൾ തിരിച്ചു പോയിരിക്കുകയാണ്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിലാണ് പന്ത്. ഗാസ റഫ ഇനി പാലസ്തീനിൽ തീരാനൊരു സ്ഥലവും ബാക്കിയില്ല, കുറച്ചാളുകൾ കൂടെ ബാക്കിയുണ്ട്. എന്തായിരിക്കും ഇനി ഹമാസിൻ്റെ ഗതി? ഇസ്രായേൽ തുനിഞ്ഞിറങ്ങാൻ പോവുകയാണ്.
ഹമാസിനെ കൊണ്ട് ഇസ്രായേലിന് പണ്ട് ഗുണമുണ്ടായിരുന്നു. നമ്മൾ പറയുമ്പം ഒരു അതിൻ്റെ എല്ലാം പറയണമല്ലോ.
എല്ലാം പറയണമല്ലോ.
ഗുണമെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞതാണ്. ഇതുപോലെ ഒരു രണ്ട് റോക്കറ്റോ ഓലപ്പടക്കമോ എല്ലാം അവിടെ പുറത്തോട്ടിടും, അവർ ആ ഒരു കെയർ ഓഫിൽ തിരിച്ചടിച്ചിട്ട് കുറേ പ്രദേശം അങ്ങ് കയ്യിലാക്കും.
അതെ
ഇപ്പം ഏറ്റവും അവസാനം നടന്ന ഒരു യുദ്ധം എന്ന് പറയുമ്പം അതിനകത്തൊരു വലിയ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ 10,500 പേരെ കൊല്ലുകയും കുറേ പേരെ ബന്ദികളാക്കുകയും വളരെ നിഷ്ഠൂരമായിട്ട് സ്ത്രീകളെ ഉൾപ്പെടെ ബലാത്സംഗം ചെയ്യുന്നതും ഉപദ്രവിക്കുന്നതുമായിട്ടുള്ള വീഡിയോസ് പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തു. ഹമാസ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ലോകത്ത് ഇപ്പം നമ്മുടെ ഇവിടുത്തെ മീഡിയ വൺ ഉൾപ്പെടെ പോലെ ലോകത്തെല്ലാത്തിൻ്റെ ഒരു ഇസ്ലാമിസ്റ്റുകളുടെ ഒരു പ്രൊമോഷൻ കിട്ടി. അത് ഈ പറഞ്ഞ ഒരു പ്രശ്നമുണ്ട് ഇസ്രായേലിന്. ഇസ്രായേലിൻ്റെ ഒരു പൗരൻ പോലും നമ്മുടെ കൂട്ടല്ല, അവർക്ക് വലിയ വിലപ്പെട്ടതാണ്.
അതെ, നമ്മുടെ കൂട്ടല്ല എന്താ പറയുന്നത്?
അവർ അങ്ങനെയാണ്. അല്ല, ബാക്കിയുള്ള രാജ്യങ്ങളുടെ കൂട്ടല്ല, നമ്മുടെ കൂട്ടല്ലെന്നും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു.
നമുക്ക് പൗരന്മാരൊക്കെ വിലപ്പെട്ടത് തന്നെയാണ്.
വിലപ്പെട്ടതായ എന്നോട്ടാണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ.
അതുകൊണ്ടാണ് യുക്രൈനിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മൾ ആൾക്കാരെ കൊണ്ട് തിരിച്ചെത്തിക്കുന്നത്.
അതെന്നോട്ടാണെന്നുള്ള കാര്യം കൂടെ ചിന്തിച്ചാൽ മതി.
ആ മോദി ഉള്ളത് കൊണ്ടായിരിക്കും.
മോദിയുടെ കാലം തൊട്ടാണ് പൗരന്മാർക്ക് ഇത്രയും വില കിട്ടി തുടങ്ങിയതും, അല്ലെങ്കിൽ ഇന്ത്യൻ പൗരന്മാരെ വേറെ രാജ്യങ്ങൾ അംഗീകരിച്ചതും.
നമ്മുടെ അഭിനന്ദൻ വർദ്ധമാനൊക്കെ എത്ര പെട്ടെന്നാണ് പിടിച്ചോണ്ട് വന്നത് പാകിസ്ഥാൻ.
അതിനു മുമ്പേ അഭിനന്ദൻ വർത്തമാനത്തിന് മുമ്പുള്ള കാലം നിങ്ങൾ മനസ്സിലാക്കണം. കണ്ണും ചെവിയും നാക്കും മൂക്കൊന്നും ഇല്ലാതെ ഈ പാകിസ്ഥാൻ്റെ പട്ടാളക്കാർ പിടിച്ചുകൊണ്ട് പോയി വീർതമാക്കിക്കൊണ്ട് കൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ, പോയിന്റാണ്.
ചോദിക്കാൻ പറയാൻ പോലും ആളില്ലായിരുന്നു.
അതെ അതെ,
അപ്പോൾ ഇപ്പോൾ അത് ചെയ്യത്തില്ല, ഞാനത് പറഞ്ഞതാണ്.
ഓക്കെ.
അപ്പം ഇപ്പോഴത്തെ ആ ഒരു യുദ്ധത്തിന് നെതന്യാഹു പ്രഖ്യാപിച്ചത് അത് വല്ലാത്ത ഒരു ഷോക്കായിപ്പോയി. 1500-ൽ പരം ആൾക്കാർ മരിക്കുകയും അന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു ഇനി ഹമാസ് ഭൂലോകത്തുണ്ടാവത്തില്ല. മനസ്സിലാവുന്നുണ്ട്. അപ്പം ഈ യുദ്ധത്തിന് ശേഷം പാലസ്തീനെ കുറച്ച് സേവ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ പാലസ്തീനിലെ കുറേ ആൾക്കാരൊക്കെ യുദ്ധത്തിൽ മരിക്കുന്നുണ്ട്. ഹമാസിന് പിന്നെ പിന്നെ മനസ്സിലായി വന്നത്, അയ്യോ ഹമാസിനല്ല ഇസ്രായേലിന് പിന്നെ പിന്നെ മനസ്സിലായി വന്നത് ഈ പാലസ്തീനെല്ലാം ഹമാസ് ആവും അവസാനം. ഹമാസിനെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്, വീണ്ടും ഹമാസ് ആയിക്കൊണ്ടിരിക്കുക. അതായത് നമ്മൾ പുറമേ നിന്ന് കാണുന്നത് പോലെ തോളയിലിരിക്കുന്ന കുഞ്ഞിൻ്റെ കയ്യിൽ തോക്ക് വെച്ചിട്ടുള്ള ഫോട്ടോകൾ നമ്മൾ കാണാറുണ്ടല്ലോ പാലസ്തീനിൽ. ശരിക്കും പറഞ്ഞാൽ എല്ലാ പാലസ്തീനികളും ഹമാസ് ആണെന്നുള്ള രീതിയിലേക്ക് തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് പോയെന്നാണ് തോന്നുന്നത് എനിക്ക് ഇസ്രായേൽ. മനസ്സിലാവും. അതുകൊണ്ട് ഇപ്പം ഇസ്രായേൽ ഇനിയൊന്നും ഇസ്രായേലിൻ്റെ മൊസാദിന് ഇതെല്ലാം മനസ്സിലായതാണ്. അവരുടെ കയ്യിൽ ബന്ദികളൊന്നുമില്ല. അതുകൊണ്ടാണ് നെതന്യാഹു വളരെ നേരത്തെ തന്നെ പറഞ്ഞത് ബന്ദികൾ നഷ്ടപ്പെട്ടാലും യുദ്ധത്തിൽ നിന്ന് പുറകോട്ടില്ല, ആ ഒരു കോംപ്രമൈസ് ചർച്ചയൊന്നും ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതിപ്പം ലോകം അംഗീകരിക്കുന്നില്ല. മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടനയെ പറ്റി നിങ്ങൾക്കറിയാമല്ലോ, എന്തായാലും അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവരുടെ കയ്യിൽ അവരില്ല, അതൊക്കെ ഈ പറഞ്ഞതുപോലെ പട്ടിണി കിടന്നും അല്ലെങ്കിൽ പല ബോബിങ്ങിൻ്റെയും കാര്യത്തിലൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും. പിന്നെ ഇത് ചർച്ചയിൽ അവന്മാർ പറയട്ടെ, ആ കാരണം കൊണ്ട് പിന്നെ ഒരു എക്സ്ക്യൂസും വേണ്ടല്ലോ, ആ രീതിയിലേക്കാണ് യുദ്ധം പോകുന്നത്. അപ്പം ഇറാൻ ഇപ്പം എന്താ യുദ്ധം ചെയ്യാത്തത്?
ഇറാൻ പേടിച്ചു പോയി.
ഇറാൻ പേടിച്ചു പോയെന്നല്ല, ഇറാൻ മിണ്ടുന്നേ ഇല്ല. ഇങ്ങനെ ഒരു യുദ്ധം നടക്കുന്നതായിട്ട് പോലും അവർക്കറിയത്തില്ല. അതിനുവേണ്ടി ഹൂതികളും അല്ലെങ്കിൽ ഈ മറ്റവരൊക്കെ യുദ്ധം ചെയ്തു, അവർക്കും നാശമായി. ഇപ്പോൾ ഇന്നലെ ഈ ഹൂതികളുടെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ നേതാവിനെ അടിച്ചു
ഹിസ്ബുള്ളയെ അടിച്ചൊതുക്കി.
ഹിസ്ബുള്ള ഇനി ഇല്ല അവിടെ.
ഹിസ്ബുള്ള ഈ ഹെഡ്ക്വാർട്ടേഴ്സും പൂട്ടി, അല്ലെങ്കിൽ ആയുധപ്പുരകളെല്ലാം പൂട്ടി അവരുള്ളിലോട്ട് കയറി യുദ്ധം ചെയ്തു.
ഹിസ്ബുള്ള ഹെഡ് ക്വാർട്ടേഴ്സും പൂട്ടി ഓടിക്കളഞ്ഞു.
അതായത് അടുത്ത ഹമാസ് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തതാണ് ഇവർക്കെതിരെ, പാലസ്തീനെതിരെ, പാലസ്തീന് അനുകൂലമായിട്ട് നിൽക്കുന്ന എല്ലാവരെയും അവർ വകവരുത്തും. വിശാലമായിട്ടുള്ളൊരു രാജ്യം അത്. ഇപ്പോൾ ഈ ബാക്കിയുള്ള രാജ്യങ്ങൾ, അമേരിക്കയോട് കൂടെ നിൽക്കുന്ന രാജ്യങ്ങളും ഈജിപ്റ്റ് പോലുള്ള രാജ്യങ്ങളും സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളും ഒക്കെ ഇവരുമായിട്ട് അല്ലെങ്കിൽ ഇവരുടെ താല്പര്യത്തിന് അനുസരിച്ച് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിൽ പറഞ്ഞ പോലെ വിശാല ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ട്രംപ് കോൺസെപ്റ്റ് ഉണ്ട്.
കോൺസെപ്റ്റ് ഉണ്ട്. ആ
ട്രംപ് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ഇസ്രായേലിനെ നമുക്ക് വലുതാക്കണമെന്ന്. ആ ഒരു കോൺസെപ്റ്റിലേക്ക് അവരങ്ങ് പോകാനായിട്ട് നിൽക്കുക. അവർ ഈ യുദ്ധം അതിനെ ഉപയോഗിക്കുക. അവർക്ക് യുദ്ധം നാളെ കാലത്ത് നിർത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കഴിഞ്ഞ നമ്മളീ പറഞ്ഞതുപോലെ എല്ലാ രാജ്യങ്ങൾക്കും യുദ്ധം ദോഷമാണെങ്കിൽ ഇസ്രായേലിന് യുദ്ധം ഗുണമാണ്.
ഗുണമാണ്.
കാരണം ഇസ്രായേലിൻ്റെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കും.
അതെ.
അവർക്കിതൊരു കാര്യമേ അല്ല. കാരണം ലോകം മൊത്തം നിയന്ത്രിക്കുന്ന അത് ജൂതന്മാരാണ്. റഷ്യയിലെ പാർലമെൻറ്റിനകത്ത് എത്ര ജൂതന്മാരുണ്ടെന്നറിയാം, എത്ര മിനിസ്റ്റർമാരുണ്ടെന്നറിയാം. പലപ്പോഴും പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നത്തില്ല. ഇതുപോലെ ലോകത്തെ എല്ലാ ഉദ്ദേശിക്കാത്തടത്തെല്ലാം എല്ലാ രാജ്യത്തെ നിയന്ത്രിക്കുന്ന സ്രോതസ്സുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് എപ്പോഴും ജൂതന്മാരുടെ കയ്യിലായിരിക്കും, വളരെ കുറച്ചായിരിക്കും. അതുകൊണ്ട് ലോകത്തിന് ഇവരെ മാറ്റി നിർത്തിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരുപക്ഷെ അറിയുന്ന പോലും ഉണ്ടാകത്തില്ല ഇവർ ജൂതന്മാരാണ്. പക്ഷേ ഇവർ തമ്മിലൊരു കണക്ടിവിറ്റി ഭയങ്കരമാണ്. ആ എവിടെ ലോകത്തിൻ്റെ ഏത് കോണിൽ ജൂതനുണ്ടെങ്കിലും അവർക്കറിയാം ഇന്നടത്ത് ഇരിപ്പുണ്ടെന്ന്, അവർ തമ്മിൽ കണക്ട്. അപ്പം ഇസ്രായേലിനെ ഇനിയൊന്നും നോക്കാനില്ല. ഇസ്രായേലിനെ നഷ്ടപ്പെട്ടത് ഈ ഒരു വളരെ വിലപ്പെട്ട കുറേ ജീവനുകളാണ്. ഇനിയും അവരുടെ രാജ്യത്ത് ആ ഒരു നഷ്ടപ്പെടലിന് അവർ തയ്യാറായി നിന്നു കൊള്ളത്തില്ല. അത് ഹമാസ് ആയാലും കൊള്ളാം, ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള ടെററിസ്റ്റ് ഗ്രൂപ്പുകളായാലും കൊണ്ട് ആരെയായാലും അവരില്ലായ്മ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പം. ഇനി ഒരു സംഹാര താണ്ഡവം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഈ ഇസ്രായേൽ ഇത്തരത്തിലൊരു സംഹാര താണ്ഡവത്തിന് ഇറങ്ങുമ്പോൾ ഇത് വലിയൊരു യുദ്ധത്തിലേക്ക് പോകും എന്നാണ് പല ആൾക്കാരും പറയുന്നത്. ഇപ്പോൾ ഹമാസ് ഇവിടെ ഇങ്ങനെ ഇത്തരത്തിലൊരു ചതി കാണിച്ചു, അതായത് അവിടെ പിടിച്ചുകൊണ്ടുവരുന്ന ബന്ദികൾ, ഇതിൻ്റെ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ എന്താണ്, ഈ പിടിച്ചുകൊണ്ടുവരുന്ന ബന്ദികളെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞാൽ ഹമാസിന് തന്നെ അറിയില്ല ബന്ദികളെ ഞങ്ങൾ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. കാരണം ഇവന്മാർക്കിടയിൽ തന്നെ ഒരു കോർഡിനേഷൻ ഇല്ല, യുവമാർക്കിടയിൽ തന്നെ കോർഡിനേഷൻ ഇല്ല. യുവമാർ അവിടെയുള്ള പലസ്തീനിലുള്ള സ്ത്രീകളെ മുഴുവൻ പർദ്ദയ്ക്കകത്ത് കയറ്റി ഇരുത്തിയിട്ട് യുവമാർ കുട്ടി നിക്കറും ഇട്ട് ടെഹ്റാനിലൊക്കെ പോയിട്ട് ഷാമ്പയിനും പൊട്ടിച്ച് മദ്യവും മദിരാശിയായിട്ട് യുവമാർ അവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇസ്മയിൽ ഹനിയെ ബോംബ് വെച്ച് കൊന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, യുവമാർക്കിടയിൽ തന്നെ ഒരു കോർഡിനേഷൻ ഇല്ല. യുവമാർ ഈ ബന്ദികളെയൊക്കെ ഇസ്രായേലിൻ്റെ ആൾക്കാരെയൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് യുവമാർ പല സ്ഥലത്തിട്ട് അവരങ്ങ് പട്ടിണി കിടന്നൊക്കെ അങ്ങ് മരിച്ചു പോകും. അങ്ങനെയാണ് ഈ തുരങ്കങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് കൊണ്ടിട്ടിട്ട് യുവമാർക്ക് തന്നെ അറിയില്ല. ചിലപ്പോൾ ആ തുരങ്കങ്ങൾക്ക് മീതെയായിരിക്കും ഇസ്രായേൽ ബോംബ് ചെയ്യുന്നത്.
ബോംബിങ്.
അങ്ങനെയുള്ള കാരണം വ്യക്തമായിട്ടുള്ള യുദ്ധത്തിൻ്റെ ഒരു എന്താ പറയുക, യുദ്ധത്തിന് ഒരു ധാർമ്മികതയുണ്ടല്ലോ, യുദ്ധത്തിന് പോലും ഒരു ധാർമ്മികത ഉണ്ടല്ലോ. ഇപ്പം നമ്മുടെ യുക്രൈനിൽ നരേന്ദ്രമോദി വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ വരുന്നുണ്ട്, രണ്ട് സൈഡിൽ നിന്ന് യുദ്ധം നിർത്തി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ നിർത്തിവെച്ചു.
അതെ, പിന്നെ ഉണ്ട്. അതെ അതെ,
അത് മഹാഭാരത കാലം തൊട്ടേ ഉള്ള ഇതാണ്. മഹാഭാരത യുദ്ധത്തിൽ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതായത് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ പിന്നെ യുദ്ധം ചെയ്യാൻ പാടില്ല.
ചെറിയ ധാർമ്മികത പാടില്ല.
ആ യുദ്ധമുറ ഭേദിച്ചാണല്ലോ അശ്വത്ഥാമാവ് പോയിട്ട് ടെൻറ്റിൽ കിടക്കുന്ന പാണ്ഡവരുടെ മക്കളെ മുഴുവൻ കൊന്നു കളയുന്നത്. അപ്പോൾ ആ യുദ്ധമുറ ഭേദിക്കാൻ പാടില്ല. അപ്പോൾ യുവമാർക്ക് ഒരു ധാർമ്മികതയില്ല. താനി കാട്ടാളന്മാർ യുദ്ധം ചെയ്യുന്നത് പോലെ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ എടുത്ത് മുമ്പിൽ നിർത്തുന്നതെന്നാണ്.
മുമ്പേ അത് നേരത്തെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലായിരുന്നു ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പം സ്ത്രീകളെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ അന്നേരം വെടി ഇവർ വെടിവെക്കാതെ വരും. ഇപ്പം അത് അവർക്ക് മനസ്സിലായതുകൊണ്ട് ചില ഘട്ടങ്ങളിലൊക്കെ എന്നിട്ടും മാറിപ്പോകുന്നുണ്ട്, ചില ഘട്ടങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യും. മാത്രമല്ല ധനുഷ് പറഞ്ഞതുപോലെ അവിടെ എവിടെ ഇരുന്നാലും ഇനിയും രക്ഷയില്ലെന്ന് മനസ്സിലായി, എവിടെ ഇരുന്നാലും കൊല്ലുന്നായി.
യഹിയ സിൻഹാർ ഇപ്പൊ തുരങ്കത്തിനകത്തിരിക്കുക കേട്ടോ, ബങ്കറിലിരിക്കുക.
ആ തുരങ്കത്തിനകത്ത് ഉണ്ടോന്നറിയത്തില്ല. അയാൾ തുരങ്കം ഭയങ്കര വിദഗ്ധനാണെന്നാണ് പറയുന്നത്. ഒരു തുരങ്കത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ തുരങ്ക നിർമ്മാണത്തിൽ അതിവിദഗ്ധനാണെന്നാണ് ഞാൻ കേൾക്കുന്നത്. അതായത് തുരങ്കങ്ങളെല്ലാം അതെ അതെ തുരങ്കങ്ങളെല്ലാം നിർമ്മിച്ച് അല്ലെങ്കിൽ ഇത് എങ്ങോട്ടൊക്കെ ഉണ്ടെന്ന്.
പെരിച്ചാഴിയാണോ അല്ലേ?
പക്ഷേ ഒരു തുരങ്കത്തിൽ നിന്ന് ഒരു തുരങ്കത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നിപ്പോൾ ഏതാണ്ട് 1150ഓളം തുരങ്കങ്ങൾ തകർത്ത് കഴിഞ്ഞു ഇസ്രായേൽ. കാരണം ഇവൻ തുരങ്കത്തിലുണ്ടെന്നുള്ള ഇനി ഇവൻ ഉണ്ടോന്ന് തന്നെ അറിയാൻ പറ്റത്തില്ലെന്ന്.
അത് ശരി. അല്ല
എല്ലായിടും ബോംബിങ്ങും അല്ലെങ്കിൽ തുരങ്കത്തിനകത്ത് വെള്ളം കയറ്റി മറ്റേ ഈ ഇവർ ഇതുവരെ തുരങ്കത്തിനകത്ത് ഈ സജീവമായിട്ട് അങ്ങ് കയറ്റാന്ന് പറഞ്ഞാൽ ബന്ദികൾ വല്ലതും ഉണ്ടെങ്കിൽ അവരുടെ ആൾക്കാർ വല്ലതും ഉണ്ടെങ്കിലെന്നുള്ള ധാരണയില്ല. ഇല്ലെന്നുള്ള ധാരണ വന്നു കഴിഞ്ഞാൽ ഇനി മൊത്തം തുരങ്കത്തിനകത്ത് വിഷവായു കയറ്റും, ഉള്ള ആൾക്കാർ മൊത്തം മരിച്ചു പോകും. വലിയ പിന്നെ അതിനെന്ത് കുഴപ്പമില്ല.
ഓ ശരി. ഉം, ഉം.
ഏതാണ്ട് 500 കിലോമീറ്റർ തുരങ്കമുണ്ട്.
ഉം.
അപ്പോൾ ഇതിനകത്ത് അവന്മാർ ഒളിച്ചിരുന്നുണ്ട്. അതുകൊണ്ടാണ് യുദ്ധം തുടങ്ങിയപ്പോൾ പറഞ്ഞു ഒരു കാരണവശാലും യുദ്ധത്തിൽ ഞങ്ങളെ തോപ്പിക്കാനൊക്കത്തില്ലെന്ന് പറഞ്ഞു.
ഉം, ഉം.
ഇവർക്കറിയത്തില്ലല്ലോ ഇതിനപ്പുറമുള്ള ആ കളിയും ബുദ്ധിയുള്ളവരാണ്.
ഉം.
അപ്പോൾ
അല്ല, എങ്കിലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എങ്കിലും മാനുഷികമായിട്ട് ഇപ്പോൾ ഇന്ത്യ തന്നെ പറഞ്ഞിട്ടുള്ളത് ഇസ്രായേലിൻ്റെ കൂടെ ഇസ്രായേൽ ഇന്ത്യ ആയുധം അയച്ചു കൊടുക്കുന്നുണ്ട് ആഭ്യന്തര സുരക്ഷ. എങ്കിലും പാലസ്തീനിലുള്ള ജനതയുടെ കാര്യത്തിൽ ഇന്ത്യ ഒരു ആശങ്ക, അവർക്ക് ഡിസാസ്റ്റർ എയ്ഡ്സും ഇന്ത്യ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഇസ്രായേൽ ഇനി യുദ്ധം തുടർന്ന് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഈ സാധാരണ ജനങ്ങൾ, അത് ഓഫ് കോഴ്സ് നമുക്കറിയാം ഹമാസ് എന്താണ് അവരുടെ മുന്നിൽ നിർത്തി കളിക്കുകയാണ്, പക്ഷേ ആ സാധാരണ ജനങ്ങൾക്ക് ജീവനൊരു വിലയില്ലേ?
എൻ്റെ ധനുഷ, ഇപ്പം നമുക്ക് ആശങ്ക, നിങ്ങൾ ഈ പാലസ്തീനിൽ പോയി അവിടുത്തെ ഇപ്പം യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തുള്ള പാലസ്തീനികളോട് സംസാരിച്ചാൽ അവർക്കിതൊരു കാര്യമേ അല്ല.
ഉം. ഉം.
ഞാൻ മുമ്പേ ഒരു കാര്യം പറഞ്ഞില്ലേ, മനസ്സിലായി ഏറ്റവും അടുത്ത് അല്ലെങ്കിൽ ഏറ്റവും ഡീപ്പായിട്ട് നമ്മൾ അവരെ മനസ്സിലാക്കുമ്പം ഓരോ പോരാളികളായിട്ടുള്ള ഹമാസുകാർ അല്ലെങ്കിൽ ഇതുപോലെ തീർന്നു കഴിയുമ്പം അടുത്ത ഈ നിങ്ങളെ ഉദ്ദേശിക്കുന്ന നാട്ടുകാരല്ലെങ്കിൽ സാധാരണക്കാരെന്ന് പറയുന്നവർ പിന്നെ ഹമാസ് പോരാളികളാണ്.
ഉം.
അപ്പോൾ അവർക്ക് ഈ വേറെ സങ്കല്പത്തിലാണ് ജീവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ യുദ്ധം അങ്ങ് നിങ്ങൾ ചോദിച്ചല്ലോ മുമ്പേ ചോദിച്ചു, യുദ്ധം അങ്ങ് വലുതാവുന്നു, യുദ്ധം വലുതാവാൻ അങ്ങ് എന്നേ ആയനെ. ഇപ്പം ഈ അറബി രാജ്യങ്ങളൊന്നും ഇതിൻ്റെ പുറകിലില്ല.
അതെ.
കാരണം ഇതിനകത്ത് ഏതെങ്കിലും ഒരു രാജ്യം കയറി പിടിച്ചു കഴിഞ്ഞാൽ പിടിക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്.
ഉം, ഉം.
ഒരാളും പിടിക്കത്തില്ല. അമേരിക്ക പോലും സഹായിക്കാനാണ് നിൽക്കുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ അമേരിക്ക സഹായിക്കാൻ നിൽക്കുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്, അമേരിക്കയും ഇസ്രായേലിനെ പേടിയാണ്. അമേരിക്കയുടെ സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് ജൂതന്മാർക്ക് വലിയ പങ്കുണ്ട്, ടെക്നോളജിക്കകത്ത് പങ്കുണ്ട്. അപ്പോൾ അവർക്ക് നിന്നേ ഒക്കത്തുള്ളൂ. അല്ലെങ്കിൽ അമേരിക്ക ഒരിക്കലും വിധേയപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യം ഇസ്രായേലിനോട് മത്സരിച്ച അല്ലെങ്കിൽ കമാൻഡ് ചെയ്യാനൊന്നും അമേരിക്ക ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല ഇത്രയും കാലത്തിനിടയ്ക്ക്.
ഇല്ല, കണ്ടില്ല.
അവർ പറയുന്നു ഞങ്ങൾ ശരി ആ
ഇസ്രായേലിന് അമേരിക്കയുടെ ഒരു സംസ്ഥാനം പോലെ കണക്കാക്കുന്നത്.
സംസ്ഥാനം പോലെ. ഇപ്പം തന്നെ പല ഘട്ടങ്ങളിൽ അമേരിക്ക പറഞ്ഞില്ല, അമേരിക്ക നാണം കെട്ടുപോയി, നിർത്തണം, മറ്റേ ഒന്ന് ആലോചിക്കണം, ഒന്നും ആലോചിക്കാനില്ലെന്ന് പറഞ്ഞു.
ഉം.
വേറെ ഏതെങ്കിലും രാജ്യം അങ്ങ് ഇവർ വെച്ചേക്കൂ.
ഉം. അതെ അതെ അതെ.
അതെ, അപ്പം അത്രയ്ക്ക് ശക്തമാണ് രാജ്യം. കാരണം അത് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ആ അമേരിക്കക്കാട്ടി ഒരു പ്രാവശ്യം കൂടുതൽ നമ്മളോടാണ് ഇസ്രായേൽ.
ഉം. അതെ അതെ.
നമ്മൾ പറഞ്ഞാൽ അമേരിക്ക പറയുന്നതിനെക്കാട്ടി കേൾക്കും, അത്രയ്ക്കൊരു ബന്ധമുണ്ട്. അപ്പം ഞാനീ പറഞ്ഞത് രാജ്യങ്ങൾ യുദ്ധം ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാതാ. ഒരു രാജ്യവും ചെയ്യത്തില്ല, തുർക്കിയും ചെയ്യത്തില്ല, ഈ പറഞ്ഞതുപോലെ സൗദിയും ചെയ്യത്തില്ല, ഇറാനും ചെയ്യത്തില്ല, ഇറാഖും ചെയ്യത്തില്ല, ആരും ചെയ്യത്തില്ല.
ഇറാൻ.
ഇവർക്കാർക്കും ഇസ്രായേലിനെ ഇഷ്ടമല്ല, അത് ഇസ്രായേലിനെ അറിയുകയും ചെയ്യാം. നിവൃത്തി കേടുകൊണ്ട് മാറി നിൽക്കുന്ന ഒരവസ്ഥ. കാരണം ഇസ്രായേൽ അത്രയ്ക്ക് ശക്തമാണ്. അവരെ പ്രകോപിപ്പിച്ച് സ്വന്തം രാജ്യം കൂടി ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിന് താല്പര്യം. നമ്മുടെ ഈ സൂയസ് കനാൽ ഉൾപ്പെടെ പിടിച്ചുകൊണ്ട് പോകും ഈജിപ്ത്. അതിലെ പട്ടാളഭരണം ആയതുകൊണ്ടല്ലേ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവർക്കറിയാം അവരുടെ വലിയൊരു വരുമാന മാർഗ്ഗം അത്. 10-25,000 കപ്പൽ ഒരു കൊല്ലം പോകുന്നതാണ്, അതിൻ്റെ ടോൾ അവർക്കാണ്.
ഇപ്പോൾ സൂയസ് കനാലിനെക്കാട്ടിൽ നല്ല കനാലൊക്കെ വന്നു, അതിന് പക്ഷേ വരുമാനമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പണ്ട് ഒരു കനാലായിരുന്നു.
അല്ല, എന്നാലും അല്ല, എന്നാലും ഇപ്പോഴും 25,000 കപ്പൽ ഇപ്പോഴും പോകുന്നുണ്ട്. വലിയ കോടാനുകോടി രൂപയാണ്. അപ്പം ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ പ്രാപ്തിയില്ലാത്തതുകൊണ്ടാണ് മാറിയിരിക്കുന്നത്. അല്ലെ ഇവരാരും മാറിയിരിക്കുന്ന കാര്യമൊന്നുമില്ല. അവർക്ക് യുദ്ധം ചെയ്താൽ അവരുടെ രാജ്യം കൂടി ഇല്ലായ്മയാവും എന്ന് അവർക്കറിയാം. പിന്നെ ഇപ്പം ഈ യുദ്ധം ചെയ്യുന്നത് ഈ മുമ്പേ ധനുഷ് പറഞ്ഞതുപോലെ ഹമാസ് പണ്ട് ഒരു യുദ്ധം കാണിച്ചും പിള്ളേരുടെ ഫോട്ടോ എടുത്തുമാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. ഈ വെളി രാജ്യങ്ങളിൽ പോയി നേതാക്കന്മാർ കോടികൾ ഉണ്ടാക്കുന്നത്. അതുപോലെ ചില ടെററിസ്റ്റ് ഗ്രൂപ്പുകളാണ് യുദ്ധം ചെയ്യുന്നത്. അവർക്ക് ചില പൈസ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്നതിന് വേണ്ടിയുള്ള യുദ്ധമല്ല, ജയിക്കാൻ വേണ്ടിയുള്ള യുദ്ധമല്ല ഇത്.